I S L season eleven all teams ഫോറിനേഴ്സിന്റെ രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബംഗളൂരു എഫ് സിയുടെ വിദേശ സ്ക്വാഡിനെയാണ് പരിചയപ്പെടുന്നത്. ഇതിനോടകം തന്നെ ഇതിന്റെ ആദ്യ എപ്പിസോഡായിട്ട് നമ്മൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വിദേശ സ്ക്വാഡിനെ പരിചയപ്പെടുത്തിയിരുന്നു. ആ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്യുക. സ്പാനിഷ് പരിശീലകൻ നാൽപ്പത്തിരണ്ടുകാരൻ ജെറാർഡ് സരഗോസക്ക് കീഴിലാണ് ഇത്തവണ Bengaluru fc പുതിയ I S L സീസണിനായി തുടക്കം കുറിക്കുന്നത്. ഈ സീസണിൽ അവർ നിലനിർത്തിയത് രണ്ടു വിദേശികളെയാണ്. ഓസ്ട്രേലിയൻ താരങ്ങളായിട്ടുള്ള റയാൻ വില്യംസിനെയും അതുപോലെ തന്നെ ജൊവാന വിക്കിനെയുമാണ് അവർ ടീമിൽ നിലനിർത്തിയിട്ടുള്ളത്. മുന്നേറ്റ നിരയിൽ കളിക്കുന്ന റയാൻ വില്യംസ് കഴിഞ്ഞ സീസണിൽ അവർക്ക് വേണ്ടി പതിനാറ് അപ്പിയറൻസ് നടത്തുകയും മൂന്ന് ഗോളും അവർക്കായി കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ സീസണിൽ അവർക്കായി വിങ്ങിലൂടെ ചടുല നീക്കങ്ങൾ നടത്തിയിരുന്നു ഈ മുപ്പതുകാരനായ ഓസ്ട്രേലിയൻ വിങ്ങർ. അതുപോലെ തന്നെ അവർ ടീമിൽ നിലനിർത്തിയത് മറ്റൊരു ഓസ്ട്രേലിയക്കാരനായിട്ടുള്ള പ്രതിരോധ നിര താരം അലക്സാണ്ട്രോ ജൊവാനവിക്കിനെ. മുപ്പത്തിനാലുകാരനായ അലക്സാണ്ടർ ജൊവാനവിക് കഴിഞ്ഞ സീസണിൽ അവർക്ക് വേണ്ടി മികച്ച പ്രകടനം തന്നെയായിരുന്നു പ്രതിരോധ നിരയിൽ പുറത്തെടുത്തത്. ഈ രണ്ട് വിദേശികളെയാണ് Bengaluru fc അവരുടെ നിരയിൽ ഇപ്പോൾ നിലനിർത്തിയിട്ടുള്ളത്. ഇനി അവർ പുതിയതായി ടീമിലേക്ക് എത്തിച്ചിട്ടുള്ള മറ്റു വിദേശികളെ നോക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് അരങ്ങേറ്റം കുറിച്ചുകൊണ്ട് ഒടുവിൽ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി ബൂട്ടണിഞ്ഞ മുപ്പത്തിമൂന്നുകാരൻ അർജന്റീനിയൻ സ്ട്രൈക്കർ ഹോർഗെ പെരിയാറ ഡിയസിനെയും Bengaluru fc അവരുടെ കൂടാരത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മൂന്ന് സീസണുകളിലായി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അൻപത്തിയെട്ടോളം അപ്പിയറൻസുകൾ നടത്തിയ ഹോർഗെ പെരിയറ ഡിയസ് ഇരുപത്തിയൊൻപത് ഗോളുകളും എട്ട് അസിസ്റ്റുകളും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതിനോടകം ക്ലബ്ബുകൾക്കായി നേടിക്കഴിഞ്ഞു. മറ്റൊരു താരമാണ് സ്പെയിനിൽ നിന്നും അവർ കൊണ്ടുവന്ന മുപ്പത്തിനാലുകാരൻ എഡ്ഗർ മെൻഡസ്. ഒരു പ്രോപ്പർ വിങ്ങർ. റൈറ്റ് വിങ്ങിലും ലെഫ്റ്റ് വിങ്ങിലും ഒരുപോലെ തന്നെ കളിക്കാനാകും. കഴിഞ്ഞ രണ്ടു സീസണുകളിലായി മെക്സിക്കോയിലെ ഫസ്റ്റ് ടയർ ലീഗിൽ കളിക്കുന്ന നെക്കാക്സ എഫ് സിക്ക് വേണ്ടിയായിരുന്നു താരം ബൂട്ടണിഞ്ഞത്. അവർക്ക് വേണ്ടി അൻപത്തിയേഴോളം മത്സരങ്ങൾ കളിച്ച പ്ലെയർ പന്ത്രണ്ട് ഗോളുകളും നിരവധി അസിസ്റ്റുകളും അവർക്കായി പ്രൊവൈഡ് ചെയ്തു. സ്പെയിനിലെ നിരവധി ക്ലബ്ബുകളിൽ കളിച്ച പരിചയസമ്പത്തുമായിട്ടാണ് മുപ്പത്തിനാലുകാരൻ എഡ്ഗർ മെൻഡസ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് Bengaluru എഫ് സിയുടെ നിരയിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ അവർ ടീമിലേക്ക് എത്തിച്ച മറ്റൊരു സ്പാനിഷ് താരമാണ് മുപ്പത്തിമൂന്നുകാരൻ സെൻട്രൽ മിഡ്ഫീൽഡർ പെഡ്രോ കാപ്പോ. സ്പെയിനിലെ സെക്കൻഡ് ടയർ ലീഗായിട്ടുള്ള ലാലിഗ ടൂവിലാണ് താരം അവസാനമായി കളിച്ചിട്ടുള്ളത്. അവിടെ സി ഡി എൽഡസിന് വേണ്ടി തൊണ്ണൂറ്റി രണ്ടോളം മത്സരങ്ങൾ കളിച്ച പ്ലെയർ മൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റും കഴിഞ്ഞ സീസണുകളിലായി സ്വന്തമാക്കി. സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്ന താരം പ്രതിരോധ നിരയിലെ സെൻട്രൽ ബാക്ക് പൊസിഷനും കൈകാര്യം ചെയ്യും. മറ്റൊരു പ്ലെയറാണ് എഫ് സി ഗോവയിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് അരങ്ങേറ്റം കുറിച്ചുകൊണ്ട് ഒടുവിൽ അവസാനമായിട്ട് മുംബൈ സിറ്റി എഫ് സിയുടെ നിരയിൽ കളിച്ച നാലു സീസണുകളിലായിട്ട് I S L experience ഉള്ള അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ കളിക്കുന്ന Spanish player Alberto Noguera. Indian super ലീഗിൽ എഴുപത്തിരണ്ടോളം മത്സരങ്ങൾ കളിച്ച ആൽബർട്ടോ നൊഗുവേറ ഒൻപത് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളും ഇതിനോടകം ഇവിടെ സ്വന്തമാക്കി കഴിഞ്ഞു. നമുക്കറിയാം, ഒരു സൂപ്പർ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ തന്നെയാണ് ആൽബർട്ടോ നൊഗുവേറ. ഏതായാലും Bengaluru fc പുതിയ സീസണിലേക്കായിട്ട് ടീമിലേക്ക് എത്തിച്ചതും ടീമിൽ നിലനിർത്തിയതുമായിട്ടുള്ള വിദേശ താരങ്ങളാണിത്. അവരുടെ പുതിയ സീസണിലെ ഫോറിൻ സ്ക്വാഡാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ വരും ദിവസങ്ങളിലായിട്ട് മറ്റു I S L ക്ലബ്ബുകളുടെ സ്ക്വാഡും വിദേശ സ്ക്വാഡും നമ്മൾ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. Thank you.